ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കപ്പ ബിരിയാണി. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അത് ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് 2 സ്പൂൺ ഉപ്പിടുക. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് ബീഫ് പൊടി. ഇതിലോട്ട് ഒരു ലേശം ഉലുവ ഇടുക. ലേശം വലിയ ജീരകം. ഇത് മൊത്തത്തിൽ ഒന്ന് കുഴച്ചെടുക്കുക. 1 സ്പൂണ് ചില്ലി പൗഡർ ഇടുക. നല്ലതുപോലെ കുഴച്ചെടുക്കുക. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുക. കപ്പ് വേണ്ട, ഒരു അര കപ്പ്. മൂടി അടുപ്പത്ത് വെക്കുക. ഒരു 3-4 വിസിലടിക്കുന്ന വരെ അടുപ്പത്ത് വെക്കുക. 2 കിലോ കപ്പ വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിലോട്ട് 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 2 സ്പൂൺ ഉപ്പിട്ട് കപ്പയിലോട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇടുക. നല്ലപോലെ മൂടി വെക്കുക. കപ്പ വന്നിട്ടുണ്ട്. അതിലോട്ട് ബീഫ് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. നല്ലതുപോലെ കുഴച്ച് കൊടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ വെച്ച ചെറുള്ളി ഇടുക.
എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇടുക. കപ്പ ബിരിയാണിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണി റെഡിയായി.